ഒരു പെണ്ണിന്റെ കണ്ണ് നിറയുമ്പോ, അവളുടെ ഹൃദയം നടുങ്ങുമ്പോ, കാല് വിറക്കുമ്പോ, ഇനി ഒരാശ്രയമില്ലെന്ന് കരുതി ജീവിതത്തിൽ ഒരു പെണ്ണിന് ഏറ്റവും വലിയ സങ്കടം വരുമ്പോ അവൾക്ക് ഏറ്റവും വലിയ സമാധാനം നൽകുന്ന സ്ഥാനമേടാ? ഭർത്താവിന്റെ നെഞ്ചകത്തേക്ക് മുഖം ചേർത്ത് വെക്കുമ്പോ ആ ഭർത്താവിന്റെ കരവിരലുകൾ അവളുടെ തലമുടിയിലേക്ക് ചേർത്ത് വെച്ച് ആ ഭർത്താവ് ഒന്നും മൊഴിയണ്ട, ഒന്നും പറയണ്ട, ആ പ്രിയപ്പെട്ട ഭാര്യയുടെ നെന്റെ നെഞ്ചകത്തോട്ട് ചേർത്ത് വെച്ച മുഖത്തെ ഒരു കൈകൾ കൊണ്ട് ചേർത്ത് നെഞ്ചിലേക്കൊന്ന് അടുപ്പിച്ചു വെച്ച് അവളുടെ നെറ്റിത്തടത്തിലൊരു ഉമ്മ കൊടുത്താ ഒരു ഭാര്യക്ക് തീരാത്ത സങ്കടങ്ങളുണ്ടോ? തീരാത്ത പ്രയാസങ്ങളുണ്ടോ? തീരാത്ത ദുഃഖങ്ങളുണ്ടോ? എല്ലാം അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരൊറ്റ മൂലി നമ്മുടെ കയ്യിലുണ്ട്. ഭാര്യക്ക് ടെൻഷൻ വന്നാല് സൈക്കാട്രിസ്റ്റ് വേണ്ട, മോട്ടിവേഷൻ ക്ലാസ് വേണ്ട, ഇൻസ്റ്റാഗ്രാമിന്റെ റീലുകൾ വേണ്ട, ഈ പുതിയ പുതിയ ആളുകളുടെ വാക്കുകൾ വേണ്ട. ഒരു ഭാര്യ തളർന്നു പോയാൽ, അവൾക്ക് ടെൻഷൻ വന്നാൽ, അവൾക്ക് സങ്കടം വന്നാൽ ഏറ്റവും വലിയ മോട്ടിവേഷൻ എവിടെയെന്നറിയോ? അത് ഇൻസ്റ്റയിലല്ല, അത് സ്നാപ്ചാറ്റിലല്ല. എല്ലാ പെണ്ണുങ്ങളും ഇന്ന് അവിടെയാണ് അഭയം തേടുന്നത്. ഏറ്റവും വലിയ അഭയം ഭർത്താവിന്റെ നെഞ്ചകമാണ്. ആ നെഞ്ചകത്തിലോട്ട് ചേർത്ത് വെച്ചിട്ട് കൊടുക്കുന്ന